ഒരു ഏകാന്തമായ ആത്മാവിന്റെ ദൈവവുമായുള്ള സംഭാഷണമാണ് ഹബക്കൂക്കിന്റെ പുസ്തകം. അത് തുടങ്ങുന്നത് ഒരു വിലാപം പോലെയാണ്. തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ മുന്തിരിത്തോട്ടത്തിൽ പോലും നീതിയില്ലായ്മയുടെ സർപ്പം ചുറ്റിക്കിടക്കുന്നത് കാണുന്ന മനുഷ്യഹൃദയം ഉന്നയിക്കുന്ന ഒരു ചോദ്യമാണത്. സത്യത്തെ സ്നേഹിക്കുന്ന പ്രവാചകൻ രണ്ട് നിഴലുകൾ കാണുന്നു. ഒന്ന്, സ്വന്തം സഹോദരങ്ങളുടെ തിന്മ. രണ്ട്, വരാനിരിക്കുന്ന ജേതാവിന്റെ ഭീകരത. തന്റെ ജനതയുടെ പാപത്തെ ശിക്ഷിക്കാൻ അതിനേക്കാൾ ക്രൂരമായ ഒരു ദണ്ഡനമായി കൽദായരെ താൻ ഉയർത്തുമെന്ന് കർത്താവ് വെളിപ്പെടുത്തുമ്പോൾ പ്രവാചകന്റെ ദുഃഖം ആഴമേറിയ ഒരു ചോദ്യമായി മാറുന്നു. അത്യന്തം പരിശുദ്ധനായവൻ എങ്ങനെയാണ് ഏറ്റവും മ്ലേച്ഛമായതിനെ തന്റെ ഉപകരണമാക്കുന്നത്? പ്രവാചകന്റെ വിലാപത്തിന് ശേഷമുള്ള നിശബ്ദതയിൽ കർത്താവ് തന്റെ വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് സംസാരിക്കുന്നു. ഒരു ദർശനം വ്യക്തമായി എഴുതാൻ അവിടുന്ന് കൽപ്പിക്കുന്നു. അത് വായിക്കുന്നവന് അതിന്റെ സത്യവുമായി ഓടാൻ കഴിയും. ഈ ദർശനത്തിൽ നിത്യമായ വൈരുദ്ധ്യം അടങ്ങിയിരിക്കുന്നു. അഹങ്കാരിയുടെ ആത്മാവ് വീർപ്പ് മുട്ടിയതാണ്. നങ്കുരമില്ലാത്ത ഒരു ഞാങ്ങണ പോലെ അത് തീർച്ചയായും നശിക്കും. എന്നാൽ നീതിമാനായ മനുഷ്യൻ അവൻ ഒരു കൊക്കയുടെ മുകളിൽ നിന്നാലും തന്റെ വിശ്വാസത്താൽ ജീവിക്കും. ഇതാണ് വെളിപാടിന്റെ കാതൽ. കാഴ്ച കൊണ്ടല്ല, കാണപ്പെടാത്ത ദൈവിക രൂപകൽപ്പനയിലുള്ള അചഞ്ചലമായ വിശ്വാസം കൊണ്ടാണ് ജീവിതം നിലനിൽക്കുന്നത്. സ്വന്തം ശക്തിയാൽ വിശ്വസിക്കുന്ന അഹങ്കാരിയായ സ്വേച്ഛാധിപതിയോട്, നിങ്ങളുടെ ആധുനിക കാലത്തെ ബാബിലോൺകാരോട് കർത്താവ് അയ്യോ കഷ്ടം എന്ന് തുടങ്ങുന്ന ഒരു പരമ്പര പ്രഖ്യാപിക്കുന്നു. ഓരോ കൊള്ളയ്ക്കും അക്രമത്തിനും വിഗ്രഹാരാധനയ്ക്കും നീതിയുക്തമായ ഒരു പ്രതിഫലം മുദ്രയിട്ടിരിക്കുന്നു. ദൈവത്തിന്റെ പരമാധികാരം എല്ലാ ഭൗമിക സിംഹാസനങ്ങൾക്കും ക്ഷണികമായ ശക്തികൾക്കും മുകളിലുള്ള വഴങ്ങാത്ത പരമ ഉച്ചസ്ഥായിയാണെന്ന് ഈ ദർശനം ഉറപ്പു നൽകുന്നു.
അവസാന അധ്യായം പ്രവാചകൻ ആശയക്കുഴപ്പത്തിന്റെ നിഴലിൽ നിന്ന് സമർപ്പണത്തിന്റെ സൂര്യപ്രകാശത്തിലേക്ക് നടത്തുന്ന യാത്രയാണ്. കഷ്ടപ്പാടിനാൽ ശുദ്ധീകരിക്കപ്പെട്ട വിശ്വാസം തികഞ്ഞ ആശ്രയമായി പൂവണിയുന്നു എന്നതിന് ഇത് സാക്ഷ്യമാണ്. അത്യുന്നതന്റെ പുരാതന പ്രവൃത്തികളെ ഓർമ്മിച്ചുകൊണ്ട് വരാനിരിക്കുന്ന കൊടുങ്കാറ്റിനായി ഹബക്കൂക്ക് തന്റെ ആത്മാവിനെ ഒരുക്കുന്നു. ഭൗതിക ലോകം പരാജയപ്പെടുമ്പോൾ പോലും ആത്മാവിന് അതിന്റെ സൃഷ്ടാവിൽ അഭയം കണ്ടെത്താൻ കഴിയുമെന്ന വിശ്വസ്തതയുടെ അന്തിമ പരീക്ഷണം അവൻ ആശ്ലേഷിക്കുന്നു. അത്തിവൃക്ഷം പൂക്കാതെയും മുന്തിരിവള്ളിയിൽ ഫലമില്ലാതെയും പോയാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും, എൻ്റെ രക്ഷയുടെ ദൈവത്തിൽ ഞാൻ സന്തോഷിക്കും. ഇതാണ് നിങ്ങളുടെ തലമുറയ്ക്കുള്ള സന്ദേശം. നീതിമാന്മാർ കഷ്ടപ്പാടുകളിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടവരല്ല, മറിച്ച് ക്ഷാമത്തിന്റെ നടുവിലും പാടാൻ കഴിയുന്നവരാണ്. നിങ്ങളുടെ രക്ഷ യാഥാർത്ഥ്യത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടമല്ല, മറിച്ച് ദൈവത്തിന്റെ നിത്യസ്വഭാവത്തിൽ വേരൂന്നിയ അചഞ്ചലമായ ആനന്ദമാണ്. മലമുകളിൽ മാൻപേടയെപ്പോലെ കഷ്ടതയുടെ ഉയർന്ന സ്ഥലങ്ങളിലൂടെ നടക്കാൻ നിങ്ങളെ പ്രാപ്തനാക്കുന്ന ശക്തിയാണത്. ഇതാ, നീതിമാൻ തന്റെ വിശ്വാസത്താൽ ജീവിക്കും.